Hello guys, welcome back to Sachu Lachu cooking വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു day in my life പോലെ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ടോമി മുറ്റത്ത് കിടപ്പുണ്ട്. കുഞ്ഞപ്പൻ താണ്ട്. കുഞ്ഞപ്പനോട് ഞാൻ പറയാ ഗുഡ് മോർണിംഗ് പറയടാന്ന്. കുഞ്ഞപ്പൻ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ചാട്ടം. ക്യാമറ കണ്ടപ്പോൾ തന്നെ അവന് ചാട്ടമാണ്.
Good morning, good morning, good morning പറഞ്ഞ എല്ലാവർക്കും, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
ഇന്ന് സ്കൂളില്ലായിരുന്നു. ഇന്ന് പെരുന്നാളിന്റെ അവധിയായതുകൊണ്ട് ഇന്ന് രണ്ടുപേരും താമസിച്ചാണ് എണീറ്റത്. അപ്പം ടോമിയും കർമ്മനോട് ഇവിടെ കിടപ്പുണ്ട്. അമ്മയും മോനുമാണ് കേട്ടോ, കർമ്മനും ടോമിയും. നമ്മുടെ രാവിലെ മുറ്റം തൂത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ ഭയങ്കര വഴക്ക്, അവിടെ നിന്ന് കടി ഉണ്ടാക്കുക ടോമിയും കർമ്മനും കൂടെ. ഞാൻ മുറ്റം തൂക്കുന്ന കണ്ണ് മാറത്തില്ല.
മാറ്.
അതിന്റെ ഇടയ്ക്ക് വന്ന്
ആ, രണ്ടും കൂടെ കടി ഉണ്ടാക്കിക്കോ കേട്ടോ. മാറിക്കാൻ തൂത്തോണ്ട് വരുന്നുണ്ടല്ലേ.
അപ്പം നമ്മൾ മുറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കിയിട്ടുണ്ട് കണ്ടോ. ഇപ്പം മഴയില്ലാത്തതുകൊണ്ട് ചള്ളയൊന്നുമില്ല. 2 ദിവസം കൊണ്ട് നല്ല വെയിലാണ്. കുറച്ച് തുണി ഉണ്ടായിരുന്നു കഴുകാൻ മെഷീനകത്തിട്ട്. നമ്മൾ കുറച്ച് തുണി ഇട്ടിട്ടുണ്ട് കഴുകാൻ വേണ്ടി. ചോറ് വേവാറിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും മോൾ എണ്ണീറ്റ് മുടി പിന്നി കൊടുക്കാൻ പറഞ്ഞു. ഇവിടെ ഉണ്ടെങ്കിൽ പിന്നെ ആശാട്ടിക്ക് എപ്പോഴും ഇതാ ഉപ്പും മുളകും കാണാൻ കണ്ടോ. ഉപ്പും മുളകും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അങ്ങ് കണ്ടോളൂ വരും. അപ്പോൾ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് ഇപ്പോൾ ഉച്ചക്കത്തേക്ക് ബീട്രൂട്ട് തോരന് ആക്കാമെന്ന് വിചാരിച്ചു. ബീട്രൂട്ടും ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ കുത്തിയരിഞ്ഞ് പിന്നെ പാവയ്ക്ക ഉപ്പി പറ്റിച്ച് മെഴുക്കുവരട്ടി ആക്കാമെന്ന് ഓർത്തിട്ട് പാവയ്ക്കൊക്കെ എല്ലാം കൊച്ചുള്ളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സാമ്പാറാക്കിയിട്ടുണ്ട്. സാമ്പാർ ചോറ് വെന്ത് ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് പേരയില പറിക്കാമെന്ന് ഓർത്ത് പേരയില പറിച്ച് പേരയില വെള്ളം തിളപ്പിക്കാനാണ്, കുടിക്കാനും പ്രഷർ കുറയാനൊക്കെ നല്ല പേരയില ഇട്ട വെള്ളമാണ്. ചൂടുവെള്ളം അതിന് തിളപ്പിക്കാമെന്നോർത്ത് കുടിക്കാനൊക്കെ ഉണ്ട്. അപ്പം പേരയില പറിച്ച് മൂന്നാലില പറിച്ച് അത് നമ്മൾ കഴുകി നല്ലതായിട്ട് വെട്ടി തിളച്ച് കിടക്കുകയാണ് വെള്ളം. വെള്ളത്തിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പേരയില ഇട്ട വെള്ളം നല്ലതാണ്. അപ്പോൾ രണ്ടുപേരുടെ മീൻ ഇടുന്ന ടാങ്ക് അത് വൃത്തിയാ, രണ്ട് പരാൽ കിടപ്പുണ്ട്. അപ്പോൾ അത് വൃത്തിയാക്കും. അപ്പോഴാണ് ലാലിയമ്മയും ചിന്നുവും വന്നത്. ചിന്നു ഹോസ്പിറ്റലിൽ പോയിട്ട് ലാലിയമ്മ അവളെയും കൊണ്ട് പോയിട്ട് വരുമായിരുന്നു. എന്നെ കണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കുടയെ മറച്ച് പിടിച്ച് എന്നെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് വരികയാണ് രണ്ടുപേരും കൂടെ. അത് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, കുടയും മറച്ച് വരികയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഊണിന് സാമ്പാർ, മുട്ട പൊരിച്ചു. മുട്ട പൊരിച്ചതും മീൻ വറുത്തതും, സാമ്പാർ, മീൻ വറുത്തത്, ബീട്രൂട്ട് തോരൻ.
ആ മുട്ട പൊരിക്കാനോ?
അങ്ങനെ പോലും.